Hallelujah. Glory be to God. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു ദിവസം കൂടെ തന്ന് ആ ദൈവത്തിന് നന്ദി പറയാം. എല്ലാ ദിവസവും അനുഗ്രഹിക്കപ്പെട്ട ദിവസം നമുക്ക് തരുന്നതിനോട് നന്ദി പറയാം. Praise Lord. Hallelujah. അപ്പോൾ ഒരു മിനിറ്റ് നമുക്ക് പ്രാർത്ഥിക്കാം. Praise Lord. ഇത് മലയാളത്തിലെ മെസ്സേജ്. Praise Lord. ഇതുപോലെ തന്നെ ഇംഗ്ലീഷിലെ മെസ്സേജ് ഇത് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഒരു മിനിറ്റ് പ്രാർത്ഥിക്കാം. പിതാവേ, നന്ദിയോടെ സ്തുതിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ഇന്നെ കേൾക്കുന്ന ഓരോ വ്യക്തിയോർത്ത് കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വചനം ഷെയർ ചെയ്യുമ്പോൾ കർത്താവ് അനേകം ആൾക്കാർ ഈ ദൈവ സാന്നിധ്യത്തിൽ നിറയാനുള്ള കൃപ കൊടുക്കുന്നതിനോർത്ത് കർത്താവ് നന്ദി പറയുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ കർത്താവെ ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. In Jesus name I pray. Amen. God bless you. അപ്പോൾ ഇന്ന് സംസാരിക്കുന്നത് book of Mark chapter 6 verse 7. അതല്ല, മാർക്കോസ് സുവിശേഷം 6-ാം അധ്യായം അത് 7-ാം വാക്യം. മാർക്കോസ് സുവിശേഷം 6-ാം അധ്യായം അത് 7-ാം വാക്യം. ഇതിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനന്തരം അവൻ സെൻഡിങ് ഔട്ട് the 12. അതാണ് 12 ശിഷ്യന്മാരെ കർത്താവിന് മുമ്പായിട്ട് കർത്താവ് ഓരോരോ സ്ഥലങ്ങളിലേക്ക് യേശുക്രിസ്തുവിൻ്റെ വചനം സത്യസുവിശേഷം പറയുവാനായിട്ട് ഇങ്ങോട്ട് അയക്കുകയാണ്. Praise Lord. ഞാൻ അയക്കുകയാണ്. Praise Lord. ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഗ്ലോറി ബി ടു ഗോഡ്. എനിക്കട്ടെ, ഇത് ഇങ്ങോട്ട് മാറി. Praise Lord. അപ്പം ഇതാണെന്ന് വെച്ചാൽ, ഇത് പറയുന്നത് വെച്ചാൽ, അനന്തരം അവൻ പന്തിരുവരെ അടുക്കെ വിളിച്ചു, അവരെ ഈരണ്ടായി അയച്ചു തുടങ്ങി, അവർക്ക് അശുദ്ധാത്മാക്കളുടെ മേൽ അധികാരം കൊടുത്തു. കർത്താവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കർത്താവ് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ വിളിച്ച വ്യക്തി നീതീകരിക്കപ്പെട്ടു. Praise Lord. ആ നീതീകരിക്കപ്പെട്ട വ്യക്തി, പ്രൈസ് ലോർഡ്, യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്താൽ നമ്മൾ നീതീകരിക്കപ്പെട്ടു എങ്കിൽ, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, നീതീകരിക്കപ്പെട്ട ആള് ദൈവഭവനത്തിൽ അത് വേല ചെയ്യാനായിട്ട് കർത്താവ് പറഞ്ഞയക്കും. Praise Lord, hallelujah. അതാണ് നമ്മുടെ കോളിങ്. യേശു അതാണ് നമ്മൾ ബൈബിളിനകത്ത് പറയുന്നത്, ചിലരെ അപ്പസ്തോലന്മാരായും പ്രവാചകന്മാരായും അതേപോലെ സുവിശേഷകന്മാരായും ഇടയന്മാരുടെ കർത്താവ് തെരഞ്ഞെടുത്തിരിക്കുന്നു. Praise Lord, hallelujah. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും രക്ഷിക്കപ്പെട്ട സ്നാനപ്പെട്ട ഓരോ വ്യക്തിക്കും കർത്താവ് എന്ന് പറഞ്ഞാൽ അവർക്കൊരു പ്രത്യേക ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇന്ന് ആരൊക്കെ രക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, സ്നാനപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കർത്താവ് പ്രത്യേക ഡ്യൂട്ടി തന്നിട്ടുണ്ട്. Praise Lord. അത് കർത്താവിൻ്റെ വചനം ഏത് രീതിയിൽ പ്രസംഗിക്കണം എന്നതാണ്. കർത്താവിൻ്റെ വചനം പ്രസംഗിക്കാനുള്ള ഡ്യൂട്ടി തന്നെയാണ്. അത് ഏത് രീതിയിൽ പ്രസംഗിക്കണമെന്ന് നിങ്ങൾ കർത്താവിനോട് ചോദിക്കണം. Praise Lord, hallelujah. വീട്ടിൽ ഇരിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും പുറത്തോട്ട് ഇറങ്ങണം, ഈ സത്യദൈവത്തെ പ്രഘോഷിക്കണം. You have to declare the word of God from your mouth. Praise Lord. Bible പറഞ്ഞാൽ, അനന്തരം അവൻ പന്തിരുവരെ അടുക്കെ വിളിച്ചു അവരെ ഇരണ്ടായി അയച്ചു തുടങ്ങി, അവർക്ക് അശുദ്ധാത്മാക്കളുടെ അധികാരം കൊടുത്തു. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട ഓരോ ദൈവ പൈതലിനും അശുദ്ധാത്മാവിനുള്ള അധികാരമുണ്ട്, അൺക്ലീൻ സ്പിരിറ്റിന്മേൽ അധികാരമുണ്ട്, സാത്താന്യ ലോകത്തിന്മേൽ അധികാരമുണ്ട്, സാത്താന്യ ലോകത്തെ തകർക്കാനുള്ള യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അധികാരമുണ്ട്. Praise Lord, hallelujah. അപ്പം നമ്മൾ പിശാചിനെ കാണുമ്പോൾ നമ്മൾ ഓടരുത്, പിശാച് നമ്മളെ കാണുമ്പോൾ ഓടണം. Praise Lord, hallelujah. ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ മർക്കോസ് 7 16 6 അധ്യായം 2 12-ാം വാക്യം ഇതിൽ പറഞ്ഞ Book of Mark chapter 6 verses 2. Praise ഇത് പറയുന്നത്, അങ്ങനെ അവർ പുറപ്പെട്ടു മാനസാന്തരപ്പെടണമെന്ന് പ്രസംഗിച്ചു. Praise Lord. So they went out and preached that people should repent. Praise Lord, hallelujah. അതാണ് മാനസാന്തരപ്പെടണം. നമുക്കറിയാം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ praise Lord 99.99 100% praise Lord നമ്മുടെ ജീവിതത്തിൽ സിക്നസ്, നമ്മുടെ ജീവിതത്തിൽ പരാജയം ഉണ്ടാകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാനസാന്തരപ്പെടുന്ന റിയൽ റിപ്പൻറ്റൻസ് വന്നിട്ടില്ല. Praise Lord. മാനസാന്തരപ്പെട്ട് വചനം ധ്യാനിക്കാൻ ദൈവത്തിന്റെ വിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. അനേകം ആൾക്കാർ പ്രൈസ് ലോർഡ് സാത്താന്യ കോട്ടകളിൽ പ്രൈസ് ലോർഡ് ബന്ധപ്പെട്ട് കിടക്കുന്നു. അതിന് കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ മാനസാന്തരപ്പെടത്തില്ല. മാനസാന്തരം റിയൽ റിപ്പൻറ്റൻസ് വരണം. പ്രൈസ് ലോർഡ്. അന്ന് വെച്ചാൽ അവരുടെ മറ്റുള്ളവരെ അടുത്ത് പോയിട്ട് പിന്നെ പോയി നിൽക്കാന്നല്ല, ദൈവത്തിന് മുമ്പിൽ നമ്മൾ നിരപ്പ് പ്രാപിക്കണം. Praise Lord, hallelujah, glory be to God. അതെന്ന് വെച്ചാൽ മാനസാന്തരപ്പെടണമെന്ന് പ്രഖ്യാപിച്ച ശിഷ്യന്മാർ മൊത്തം. Praise Lord. അതെന്ന് വെച്ചാൽ വളരെ ഭൂതങ്ങളെ പുറത്താക്കി. എവിടെ മാനസാന്തരമുണ്ടോ അശുദ്ധാത്മാക്കൾ പുറത്തു പോകും. ഇന്ന് മാനസാന്തരപ്പെടാത്ത അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല നമ്മുടെ ജീവിതത്തിൽ അസുഖം വന്നിട്ട് ഭേദാത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസാന്തരപ്പെടുന്നില്ല. Praise Lord, hallelujah. നമ്മുടെ ജീവിതത്തെ പരാജയത്തിൻ്റെ കാരണം മാനസാന്തരപ്പെടുന്നില്ല. Praise Lord. നമ്മുടെ ജീവിതത്തെ തകർച്ചയുടെ കാര്യം കാരണം നമ്മൾ മാനസാന്തരപ്പെടുന്നില്ല. Praise Lord. ഉയർച്ചയില്ലാത്ത കാര്യം നമ്മൾ മാനസാന്തരപ്പെടുന്നില്ല എന്ന് വിചാരിച്ച് ഒരാളുടെ ജീവിതത്തിൽ പ്രൈസ് ലോർഡ് മാനസാന്തരപ്പെടുന്ന അത് നമുക്കറിയാം കർത്താവിൻ്റെ കോളിങ്ങിലേക്ക് വന്ന ആൾക്കാർ മാനസാന്തരപ്പെട്ടാലും പ്രൈസ് ലോർഡ് കുറച്ച് നാളൊരു വെയിറ്റിംഗ് പീരീഡ് കർത്താവ് തരും. അത് ജോസഫിൻ്റെ കാലം നമുക്കറിയാം. Praise Lord, hallelujah. പക്ഷേ മാനസാന്തരം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സ്വർഗ്ഗരാജ്യത്തിൽ ചെല്ലാനായിട്ട്. Praise Lord, hallelujah. വളരെ ഭൂതങ്ങളെ പുറത്താക്കുകയും അനേക രോഗികൾക്ക് എണ്ണ തേച്ച് സൗഖ്യം വരുത്തുകയും ചെയ്തു. Praise Lord. അതാണ് കർത്താവിൻ്റെ കമാൻഡ്മെൻ്റ് ആണ്. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കർത്താവ് നമുക്ക് ഹെവൻലി കോളിംഗാണ് തന്നിരിക്കുന്നത്. നമ്മൾ രാജകീയ പുരോഹിത വംശമാണ്, വിശുദ്ധ ജനമാണ്. Praise Lord. രാജകീയ പുരോഹിത വംശമാണ് നമ്മൾ. നമുക്ക് വലിയൊരു ഹെവൻലി കോളിംഗ് കർത്താവ് തന്നിരിക്കുന്നത്. നമുക്ക് മറ്റുള്ള രോഗികൾ വന്നു കഴിഞ്ഞാൽ എണ്ണ തേച്ച് സൗഖ്യമാക്കാൻ നമുക്ക് അധികാരം കർത്താവ് തന്നിട്ടുണ്ട്. മറിച്ച് കൊന്തയെല്ലി പ്രൈസിൽ കാണാൻ പിടിച്ച് പ്രാർത്ഥന ചെല്ലുമല്ല, മറിച്ച് നമ്മൾ ആത്മാവിൽ പ്രാർത്ഥിച്ച് ഷന്തല്ലപ്പ പൂത്തപ്പല്ലതി രിക്കന മലഥ രകന രുഥ ബലകന അതുപോലെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മൾ പ്രാർത്ഥിച്ച് എണ്ണ തേച്ച് സൗഖ്യം വരുത്തണം. സൗഖ്യം വരുത്താൻ യേശുക്രിസ്തു സൗഖ്യം വരുത്തുന്നത്. നമ്മൾ എണ്ണ തേച്ച് പ്രാർത്ഥിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ യേശുക്രിസ്തു സൗഖ്യം ചെയ്യും എന്ന് ദൈവത്തിൻ്റെ വിശുദ്ധാത്മാവ് വ്യക്തമായിട്ട് പറയുന്നു. പഴയ പുതിയ നമുക്കറിയാം. അപ്പോൾ നമുക്ക് മർക്കോസ് 7 6-ാം അധ്യായം അതിൽ 5-ാം അധ്യായം വായിക്കുവാണെങ്കിൽ അറിയാം, യേശുക്രിസ്തു ഈ ശിഷ്യന്മാരെ വിടുന്നതിന് സിറ്റികളിലേക്ക് വിടുന്നതിന് മുമ്പായിട്ട് യേശുക്രിസ്തു തന്നെ ഭൂതങ്ങളെ പുറത്താക്കി കാണിച്ചു കൊടുത്തു. ഇന്ന് നമ്മൾ അതിനൊന്ന് വായിക്കേണ്ട ആഗ്രഹിക്കുന്നു. മർക്കോസ് സുവിശേഷം 5-ാം അധ്യായം 1-ാം വാക്യം, ഗദ്രയിൽ എന്ന സ്ഥലത്ത്, praise Lord, then they came to the other side of the sea, to the country of the Gadarenes. എന്ന് ഞാൻ book of Mark chapter 5 verses 1, മർക്കോസ് സുവിശേഷം 5-ാം അധ്യായം 1-ാം വാക്യം. ഇതിൽ പറയുന്ന രണ്ടാം വാക്യം പറയുന്നു, പടകിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അശുദ്ധാത്മാവുള്ള മനുഷ്യൻ കല്ലെറിയുന്ന അവന് വന്ന് അവനെ എതിരേറ്റു. പ്രൈസ് ലോർഡ്. ഇതാ തുടർന്നായിട്ട് പറയുന്നത് വെച്ചാൽ, അശുദ്ധാത്മാവെ ഈ മനുഷ്യനെ വിട്ട് പുറത്തു പോകുക എന്ന് യേശു പറഞ്ഞു. പ്രൈസ് ലോർഡ്. തുടർന്നായിട്ട് നമുക്കറിയാം, പന്നിക്കൂട്ടത്തിൻ്റെ അടുത്തേക്ക് ഈ അശുദ്ധാത്മാക്കളെ അയക്കുന്നതും പന്നികളെല്ലാം ചാകുന്നതെല്ലാം നമുക്കറിയാം. പ്രൈസ് ലോർഡ്. നമുക്കറിയാം അത് യേശു ക്രിസ്തു അശുദ്ധാത്മാവിനെ പുറത്താക്കി ശിഷ്യന്മാർക്ക് മാതൃക കാണിച്ചു കൊടുത്തു. ആ യേശു ക്രിസ്തു 6-ാം അധ്യായത്തിൽ 5-ാം അധ്യായത്തിൽ മാതൃക കാണിച്ചു കൊടുത്ത 6-ാം അധ്യായത്തിൽ പ്രൈസ് ലോർഡ് ശിഷ്യന്മാരെ രണ്ടുപേരെ അയക്കുന്നു സിറ്റി ടു സിറ്റി. അവർ വളരെ സന്തോഷത്തോടെ പറഞ്ഞു എന്ന് പറയുന്നു, കർത്താവേ ഭൂതങ്ങൾ പേരിയും നിങ്ങൾ ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു. പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ. ആ 70 പേര് സന്തോഷത്തോടെ മറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട് കർത്താവിനോട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, your calling is a heavenly calling today. Praise Lord, hallelujah. അതാണ് സ്വർഗീയ വിളിയാണ്. നിങ്ങൾ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വർഗീയ വിളിയാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ രാജകീയ പുരോഹിത വംശമാണ്. Praise Lord, hallelujah. ഒരു ചർച്ചിൻ്റെ അകത്ത് നിന്ന് കുത്തിയിരുന്ന് കൈയടിക്കേണ്ട വ്യക്തികളല്ല നിങ്ങൾ. നിങ്ങൾ പുറത്തോട്ടിറങ്ങി കൈയടിച്ച് ഈ ദൈവം ജീവിക്കുന്ന ദൈവമെന്ന് സത്യസുവിശേഷം മറ്റുള്ളവരോട് പ്രസംഗിക്കാനായിട്ട് സ്വർഗം നിങ്ങളെ വിളിച്ചിരിക്കുന്നു എന്ന്. Praise Lord. ഇന്ന് ഈ പ്രഭാതത്തിൽ ചിലപ്പോൾ ഉച്ച സമയമായിരിക്കാം പല രാജ്യങ്ങളിലും, UK പ്രഭാതത്തിൽ പ്രൈസ് ലോർഡ്, പല സ്ഥലങ്ങളിൽ ഉച്ചയായിരിക്കാം, വൈകുന്നേരമായിരിക്കാം. Praise Lord, hallelujah. എവിടെ കേട്ടിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും നിങ്ങളുടെ വിളി ഹെവൻലി കോളിംഗ് ആണ്. നമ്മൾ രാജകീയ കോളിംഗ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ റോയൽ കോളിംഗ് ആണ് കർത്താവ് തന്നിരിക്കുന്നത്. എന്നാൽ യേശുക്രിസ്തു ചെയ്ത അതേ ജോലി ചെയ്യാനായിട്ട് സ്വർഗരാജ്യത്തിൽ ഇരുത്തപ്പെട്ട വ്യക്തികളാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മളെല്ലാവരും പുറത്തോട്ടിറങ്ങണം. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് നമ്മൾ പുറത്തോട്ടിറങ്ങണം. സത്യസുവിശേഷം പ്രസംഗിക്കാനായിട്ട് കർത്താവ് നമ്മളെ വിളിക്കുന്നു. നമ്മുടെ കർത്താവ് അധികാരം എടുത്ത് ഉപയോഗിക്കാനായിട്ട് കർത്താവ് നമ്മളെ വിളിക്കുന്നു. Praise Lord, hallelujah. അധികാരം ഒന്ന് അശുദ്ധാത്മാക്കളെ പുറത്താക്കി. Praise Lord, hallelujah. എല്ലാ സൗഖ്യം വേണ്ടിയ ആൾക്കാർക്ക് സൗഖ്യം കൊടുക്കാനായിട്ട് യേശു ക്രിസ്തു നിങ്ങളെ വിളിക്കുന്നു. ഞാൻ കർത്താവിൻ്റെ വചനം സ്ട്രീറ്റ് പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ അനേകം ആൾക്കാർ ആദ്യത്തെ എനിക്ക് സൗഖ്യങ്ങൾ എനിക്ക് അറിയത്തില്ലായിരുന്നു. Praise Lord. അപ്പം യേശുക്രിസ്തുവിൻ്റെ നാമം ഉപയോഗിച്ച് എണ്ണ തേച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ അനേകം ആൾക്കാർ സൗഖ്യം പ്രാപിച്ചു. Praise Lord. ഹോസ്പിറ്റലിലെ ആൾക്കാർ പ്രാർത്ഥിക്കാനായിട്ട് വിളിച്ചു, അവർ സൗഖ്യം പ്രാപിച്ചു. Praise Lord. സൗഖ്യത്തിൻ്റെ വലിയൊരു നിര തന്നെ കർത്താവ് ചെയ്തു. Praise Lord. നമുക്ക് പ്രാർത്ഥിക്കും. പ്രാർത്ഥി പിതാവ് നന്ദിയോട് സ്തുതിക്കുന്നു. ഇന്നത്തെ ഈ വചനത്തെ ഓർത്ത് കർത്താവ് ഞാൻ സ്തുതിക്കുന്നു. എന്നെ കേൾക്കുന്ന എല്ലാവരും ഓർത്ത് കർത്താവെ ഞാൻ സ്തോത്രം ചെയ്യുന്നു. നീ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ അനേകം ആൾക്കാർ കർത്താവിനെ അറിയാനുള്ള കൃപ കൊടുക്കുന്നവർ നന്ദി പറയുന്നു. കർത്താവ് അവരെ ഹെവൻലി കോളിങ്ങിലേക്ക് വരുവാനുള്ള കൃപ കൊടുക്കുന്നവർ നന്ദി പറയും. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ ഈ ദിവസം അനുഗ്രഹിച്ച് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ശന്തം തമ്മല തിതക്കന ലതനി രതി തകനി ശന്ത ദപ്പല്ല തി ധപ്പന ഈരമ്പ ലകന ലതന ശന്ത ലക ലതി തകനി.
ഇത് കല്ലാത്തി തക്കന്ന മരത്തി ഇതൊക്കെ കാർ ആക്സിഡൻ്റായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കർത്താവ് അത്ഭുതകരമായി രക്ഷപ്പെടുത്തുന്നു. Praise Lord, hallelujah. ഷന്തം തം മലത്തി തപ്പന്ന കല്ലത്ത കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയെ പ്രൈസ് ലോർഡ് ഹല്ലേലൂയ അക്രമികൾ ആക്രമിക്കാൻ വരുമ്പോൾ അതിൽ നിന്ന് വരുന്നതായിട്ട് ഞാൻ കാണുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ പൂർണ്ണ പ്രൊട്ടക്ഷൻ ഞാൻ കൊടുക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. In the name of Jesus Christ. ഷന്തം തം മലത്തി തക്കന. In Jesus name, in Jesus name I pray. Amen. എല്ലാവരും ദൈവം എനിക്ക് have a blessed day. Please share this gospel message. Okay, thank you.